മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നെവിനും സാബുമാനും കൂടെ സംസാരിക്കുകയാണ്. അപ്പോൾ നെവിൻ സാബുമാനെ കളിയാക്കിയിട്ട് പറയുകയാണ്, മൂന്നര കോടി ജനങ്ങൾ കാണുന്നുണ്ടല്ലോ സാബുമാനെ, നീ ഇപ്പോൾ ഒരു നാരുമാനായത് അവർ വിചാരിക്കുമല്ലോ ഈ പാവം പോലെ ഇരുന്ന പയ്യനാണല്ലോ ഞങ്ങളുടെ കൊച്ചു അനുമോളെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞത്, അവൾക്ക് പണി കൊടുക്കും, അവളുടെ കപ്പ് പോകുന്നൊക്കെ പറഞ്ഞത്. നീ സൂക്ഷിച്ചോ, നീ പുറത്തിറങ്ങുമ്പോഴേക്കും അനുമോളുടെ ആർമി നിന്നെ വലിച്ചു കീറി ഒട്ടിച്ച് വാട്സപ്പ് സ്റ്റിക്കറാക്കി മാറ്റിയിട്ടുണ്ടാവുമെന്ന്. അപ്പോൾ നിങ്ങൾക്കൊക്കെ പണി കിട്ടിയിട്ടുണ്ടോ ചോദിക്കുന്നുണ്ട്. അതൊക്കെ എപ്പം തന്നെ കിട്ടിയിട്ടുണ്ട്, ഞങ്ങളൊക്കെ ഇപ്പോൾ സ്റ്റിക്കർ ഒട്ടിക്കലൊക്കെ കഴിഞ്ഞ് പോസ്റ്ററായി മാറിയിട്ടുണ്ടാവുമെന്ന് നെവിൻ പറയുന്നുണ്ട്. എന്താണെങ്കിലും നീ അനുമോളെക്കുറിച്ച് അങ്ങനെ പറഞ്ഞതുകൊണ്ട് ഈ ആഴ്ച നീ എന്താണെങ്കിലും പുറത്തു പോകുന്നൊക്കെ നെവിൻ പറഞ്ഞ് പേടിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അക്ബറും പറയുന്നുണ്ട്, ആ എന്താണെങ്കിലും നീ അതൊക്കെ പറഞ്ഞില്ലേ, നീ ഞങ്ങളൊക്കെ ഇത് വന്നപ്പോൾ തൊട്ടേ കേൾക്കുന്നതാണ്, അതുകൊണ്ട് വലിയ പ്രശ്നമൊന്നുമില്ല എന്ന് പറയുന്നുണ്ട്. നീ എന്നോട് പറഞ്ഞ കാര്യങ്ങളാണ് കേട്ടോ സാബുമോൻ ഞാൻ അവിടെ നോമിനേഷനിൽ പറഞ്ഞതെന്ന് അക്ബർ പറയുന്നുണ്ട്.